നിങ്ങൾ ഈ ന്യൂസ് ഒന്ന് കേൾക്കണേ, എന്നിട്ട് ഞാനതിൻ്റെ വിശദീകരണം പറയാം.
വീട് മാറി കൂടോത്രം നടത്തിയ കോഴിക്കോട് ഈങ്ങാപ്പുഴ സ്വദേശിയെ പിടികൂടി പോലീസിലേൽപ്പിച്ച് നാട്ടുകാർ. താമരശ്ശേരി ചെക്ക് പോസ്റ്റിന് സമീപമുള്ള വീട്ടുമുറ്റത്തായിരുന്നു ഇന്നലെ വൈകിട്ട് അജ്ഞാതൻ കൂടോത്രം ചെയ്തത്. ഗേറ്റ് തുറന്നെത്തിയ ഇയാൾ നിരീക്ഷണം നടത്തിയ
കാര്യം പോലീസിനെയും വിളിച്ച് കാര്യം അന്വേഷിച്ചപ്പോഴാണ് ഞാനൊരു കൂടോത്രം ചെയ്യാൻ വന്നതാണ്, ഒരു സാധനം നിക്ഷേപിക്കാൻ വേണ്ടി വന്നതാണ് എന്ന് ഈ ഈ ഇവിടെ വന്നിട്ട് വന്ന സുനിൽ ഈ നാട്ടുകാരോട് സമ്മതിച്ചത്. തുടർന്ന് പോലീസിനെയൊക്കെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തപ്പോഴാണ് വീട് മാറിപ്പോയ കാര്യം അറിഞ്ഞത്. എന്തായാലും സംഗതി കൂടോത്രമാണ്.
അപ്പോൾ ആ ദൃശ്യങ്ങളാണ് പക്ഷേ നേരത്തെ കണ്ടത്. ആ നൈസായിട്ട് കയറി വരുന്നുണ്ട്, പരുങ്ങി പരുങ്ങി നോക്കുന്നുണ്ട്, ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കുന്നുണ്ട്. ആരും ഇല്ല എന്ന് കണ്ടപ്പോഴത്തേക്ക് കയ്യിലുള്ള എന്തൊരു സാധനം ആ തെങ്ങിൻ്റെ ചോട്ടിലോട്ട് അങ്ങ് തട്ടിയിട്ട് പയ്യെ അങ്ങനെ നൈസായിട്ട് ഇറങ്ങി. നമ്മൾ പറഞ്ഞ വാർത്തയാണ്, വീട് മാറി കൂടോത്രം, ഈങ്ങാപ്പുഴ സ്വദേശി സുനിലിനെ പിടികൂടി നാട്ടുകാർ പോലീസിൽ ഏൽപ്പിച്ചു.
ഞാനും മോളും മാത്രമേ ഉള്ളൂ വീട്ടിൽ. അപ്പോൾ ക്യാമറ അടിഞ്ഞതായിരുന്നു. അപ്പോൾ ഒരാൾ വന്നു, ബെല്ലൊന്നും അടിച്ചില്ല. അപ്പോൾ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ അങ്ങനെ.
പലപ്പോഴും പലരും പറയാറുണ്ട്, സിഹ്ർ എന്ന് പറയുന്ന സംഭവം സംഭവിക്കില്ല, അങ്ങനൊന്നും ഉണ്ടാവൂല, അതൊക്കെ വെറുതെ പറയുന്നതാണ്, അത് അങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ എന്തെല്ലാം സംഭവിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏഴ് വൻപാപങ്ങളിൽ എണ്ണിയ ഒന്നാണ് സിഹ്ർ എന്ന് പറയുന്നത്, മാരണപ്രവർത്തനം, കൂടോത്രം, ആഭിചാരക്രിയ എന്നുള്ളത്. മറ്റുള്ളവരെ ശാരീരികമായും സാമ്പത്തികമായും മാനസികമായും തകർക്കാൻ ചിലർ ചെയ്യുന്ന വളരെ നീചമായ കുതന്ത്രമാണ് മാരണം എന്ന് പറയുന്നത്, ആഭിചാരക്രിയ, കൂടോത്രം എന്നുള്ളതൊക്കെ. ഇരുട്ടിൻ്റെ മറവിലായിരിക്കും അവർ ഇതെല്ലാം ചെയ്തു കൂട്ടുന്നത്. മാരണക്രിയ ചെയ്ത വസ്തുക്കൾ അവർ ആരുമറിയാതെ നമ്മുടെ വീട്ടിലോ പറമ്പിലോ ഏതെങ്കിലും സ്ഥലങ്ങളിലോ പ്രദേശങ്ങളിലോ ഒക്കെ നിക്ഷേപിക്കും. അതോടുകൂടെ മാരണം ചെയ്യപ്പെട്ട വ്യക്തികൾക്ക് അസ്വസ്ഥതകൾ കണ്ടു തുടങ്ങും. അവരുടെ ശരീരത്തിൽ നിത്യരോഗങ്ങളുണ്ടാകും, ആർക്കും പിടികിട്ടാത്ത ചില രോഗങ്ങൾ. എങ്ങനെയാണ് ഈ രോഗങ്ങൾ വന്നത് എന്ന് പോലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത അവർ ശാരീരികമായും മാനസികമായും സാമ്പത്തികമായും തളർന്നു തുടങ്ങും. നമുക്ക് എല്ലാവരോടും പറയാനുള്ളത്, സിഹർ എന്ന് പറയുന്നത് സിഹർ എന്ന് പറയുന്നത് വൻ പാപങ്ങളിൽപ്പെട്ടതാണ്, മഹാപാപങ്ങളിൽപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ അതൊരിക്കലും ചെയ്യാൻ പാടില്ല എന്നുള്ളത് നാം ഓരോരുത്തരും മനസ്സിലാക്കണം. ഒരാളെ തകർക്കാൻ വേണ്ടിയിട്ടും അത്തരം നീച പ്രവർത്തനങ്ങൾ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. നമുക്കൊക്കെ അറിയാം, ഇപ്പോൾ നമ്മൾ കണ്ട ന്യൂസിൽ ആരൊക്കെയോ ഇവർക്ക് വേണ്ടിയിട്ട്, ഇവർക്കല്ല ഒരാൾക്ക് വേണ്ടിയിട്ട്, അവരതിൽ പേരൊക്കെ പറയുന്നുണ്ട്, ഫരീദ് എന്ന് പറയുന്ന ആൾക്ക് ചെയ്യാൻ വേണ്ടി വന്നതാണ്, അത് മാറിയിട്ട് ഇവിടെ കൊണ്ട് നിക്ഷേപിച്ചതാണ് എന്നുള്ളത്. ചില ശക്തികളെയൊക്കെ ഉപയോഗിച്ച് ഇങ്ങനെ ചെയ്യുന്ന, ചില മൂർത്തികളൊക്കെ ഉപയോഗിച്ച് ചെയ്യുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ ചിലപ്പോൾ അത് വലിയ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ നമുക്ക് സംഭവിപ്പിച്ചേക്കാം. അള്ളാഹുവാണ്, അള്ളാഹുവിന് എല്ലാ കാര്യങ്ങളിലും കഴിവുണ്ട്, എല്ലാം തടുക്കാൻ കഴിയും. പക്ഷേ ഇതൊക്കെ അള്ളാഹുവിൻ്റെ ഖദർ ഖലാവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കൂടെ ആയതുകൊണ്ട് നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം, നമ്മളിതിനെക്കുറിച്ച് പഠിക്കണം, നമ്മളിതിനെ തൊട്ടൊക്കെ കാവൽ തേടണം. ഇത്തരം വിഷയങ്ങളൊക്കെ സംഭവിച്ചാൽ അത് ബാത്തിലാക്കാനുള്ള വഴികളൊക്കെ ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ അത് വലിയ ബുദ്ധിമുട്ടുകളൊക്കെയാകും. ഇവിടെ തന്നെ നേരിട്ട് വരുന്ന ചില ആളുകളൊക്കെ അവർക്ക് സിഹർ ചെയ്തു വച്ചത്, ഇപ്പോൾ ഇവരുടെ വീട്ടിൽ കൊണ്ടുവന്നിട്ടു എന്ന് പറഞ്ഞല്ലോ, അതേപോലെ അവരുടെ വീട്ടിൽ മറ്റുള്ളവർ ചെയ്തു വെച്ച ചില സംഗതികളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ പലപ്പോഴും ആളുകൾ വരുന്ന സമയത്ത് ഞാനതിവിടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഇത് ഒരു വീട്ടിൽ നമ്മുടെ ഇവിടെ പലപ്പോഴും വന്നിട്ടുള്ള ഒരു ഫാമിലിയുടെ വീട്ടിൽ അവർ നശിക്കാൻ വേണ്ടിയിട്ടും അവർക്ക് അപകടങ്ങളും ബുദ്ധിമുട്ടുകളും സംഭവിക്കാൻ വേണ്ടിയിട്ട് ചിലർ ചെയ്തതാണ്. ഇത് ചെയ്യുമ്പോൾ അതിൻ്റെ രീതി എന്ന് പറയുന്നത് അവരുടെ വസ്ത്രങ്ങൾ ഉപയോഗിച്ച് അവർ അവരുടെ ശരീരത്തിനോട് ചേർന്ന് കിടന്ന വസ്ത്രങ്ങൾ, ഇപ്പോൾ ഈ ഒരു സ്ക്രീനിൽ കാണുന്നതിലൊക്കെ അങ്ങനെയുണ്ട്. അവർ തലേ ദിവസം ധരിച്ചിരുന്ന വസ്ത്രത്തിൻ്റെ ഒരു കഷ്ണം അലക്കിയിട്ടെടുത്ത് നിന്ന് അവർ കഷ്ണിച്ചെടുത്ത് കൊണ്ടുപോയിട്ടാണ് ഇത് ചെയ്തത് എന്ന് അവർ നമ്മോട് നേരിട്ട് പറയുകയും കൂടെ ചെയ്തതാണ്. അപ്പം ഇങ്ങനെ ഒരാൾ നശിക്കാൻ വേണ്ടി ചെയ്യുന്ന ഇത്തരം ആഭിചാരക്രിയകൾ അത് വലിയ പാപങ്ങളിൽപ്പെട്ടതാണ്. ഇപ്പം ഈ ഒരു കേസിൽ, ഈ ഒരു ന്യൂസിൽ വന്ന കേസിൽ തന്നെ പറഞ്ഞാൽ അത് അവർക്ക് ശത്രുതയുണ്ടായിരുന്ന ആരൊക്കെയോ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് നേരെ ഒരു മാരണക്രിയ ചെയ്ത ഒരു വസ്തു പറമ്പിൽ കൊണ്ടുവന്നിടുന്നു. അത് മാറിയിട്ട് ഈ വീട്ടിലേക്ക് വന്നു. ന്യൂസിലൊക്കെ പറയുന്നത് കൂടോത്ര ഡെലിവറി മാറി വന്നു എന്നുള്ളതാണ് പറയുന്നത്. വൻ പാപങ്ങളിൽപ്പെട്ടതാണ്. പാപങ്ങളിൽ മാപ്പർഹിക്കാത്ത മഹാപാപങ്ങളിലൊന്നാണ് സിഹർ എന്നതിനാൽ അതിന് പ്രായശ്ചിത്തമോ പശ്ചാത്തമോ പോലുമില്ല എന്ന് നിരവധി അയിമ്മത്തുകൾ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. എത്രയോ വലിയ തെറ്റു ലഭിക്കാൻ കാരണമാകും കഠിനമായ സപ്തപാപങ്ങളിലൊന്നായി ഗണിക്കപ്പെടുന്ന ഈ ഗൂഢപ്രവണതയിലേക്ക് ചെന്നെത്തുന്ന എല്ലാ വഴികളും നാം കൊട്ടിയടക്കണം. ബറാഅത്ത് രാവിൽ ദുആ സ്വീകരിക്കാത്ത പ്രധാന വിഭാഗം മാരണവുമായി ബന്ധമുള്ളവരാണെന്ന് ഹദീസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനും സാധിക്കും. മഹാനരായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഏഴ് വൻ പാപങ്ങൾ നിങ്ങൾ ഉപേക്ഷിക്കണം. സ്വഹാബാക്കൾ ചോദിച്ചു, അള്ളാഹുവിൻ്റെ ദൂതരെ, ഏതാണ് ആ ഏഴ് വൻ പാപങ്ങളെന്ന്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഷിർക്ക്, സിഹ്ർ, മാരണപ്രവൃത്തി, കൂടോത്രം, ആഭിചാരക്രിയ, ഇത്തരം നീചമായ പ്രവർത്തനങ്ങൾ, അള്ളാഹു നിഷിദ്ധമാക്കിയ ശരീരങ്ങളെ അവകാശമില്ലാതെ വധിക്കൽ, പലിശ ഭക്ഷിക്കൽ, അനാഥൻ്റെ സമ്പത്ത് ഭക്ഷിക്കൽ, യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടൽ, ചാരിത്രവൃതികളും സത്യവിശ്വാസികളുമായ സ്ത്രീകളെക്കുറിച്ച് വ്യഭിചാരാരോപണം നടത്തൽ, ഇതൊക്കെ ഫത്ഹുൽ ബാരിയിലുള്ളതാണ്. ഏഴ് വൻ പാപങ്ങൾ, അത് വലിയ പാപങ്ങളാണ്. അത് സപ്തപാപങ്ങളിലൊന്നാണ്. കഠിനമായ സപ്തപാപങ്ങൾ എന്നറിയപ്പെടുന്ന വലിയ പാപങ്ങളാണ്. അതിനോട് ഒരാളും അടുക്കാൻ പാടില്ല. ആഭിചാരത്തിനോട് ആഭിമുഖ്യമുണ്ടാകുന്ന ജ്യോതിശാസ്ത്രം പോലും പഠിക്കൽ നിഷിദ്ധമാണെന്നാണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. ഏതൊരു രീതിയിലും മാരണത്തോട് സാമീപ്യം പുലർത്തുന്നത് വൻ പാപമാണെന്നാണ് ഇസ്ലാം സാക്ഷ്യപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒരാൾ ജ്യോതിശാസ്ത്ര ജ്ഞാനത്തിൽ നിന്ന് അല്പം പകർത്തിയാൽ അവൻ മാരണവിദ്യയുടെ ഒരു ശാഖ പകർത്തിയവനാണ്. ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, നിത്യമദ്യപാനി, മാരണക്കാരെ വിശ്വസിക്കുന്നവൻ, കുടുംബബന്ധം മുറിച്ചവർ എന്നിവർ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. അതുപോലെ തന്നെ നമ്മൾ ഇത്തരം വിഷയങ്ങളൊക്കെ വളരെ കൃത്യമായി മനസ്സിലാക്കുകയും അത് പഠിക്കുകയും അത് ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കുകയും ചെയ്ത് ഇത്തരം പ്രവർത്തനങ്ങളോടൊരു കാരണവശാലും നമ്മൾ അടുക്കുകയോ ബന്ധപ്പെടുകയോ ചെയ്യരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇത്തരം നീചമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർക്ക് സ്വർഗത്തിൻ്റെ പരിമളം ആസ്വദിക്കാൻ പോലും സാധിക്കുകയില്ല. ചില ആളുകളൊക്കെ ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് അമുസ്ലിമീങ്ങളുടെ ക്ഷേത്രങ്ങളിലും മറ്റുമൊക്കെ പോയിട്ട് പൂജാകാര്യങ്ങളൊക്കെ ചെയ്ത് ചില മൂർത്തികളെയൊക്കെ കൂട്ടുപിടിച്ചിട്ട് ചില പൈശാചിക ശക്തികളെയും ചില സേവകളെയൊക്കെ കൂട്ടുപിടിച്ചിട്ട് നേരത്തെ നമ്മൾ കാണിച്ച ആ സിഹറിൻ്റെ ആ കൂടോത്ര പ്രവർത്തനത്തിൽ ചെയ്തു വെച്ചത് യഥാർത്ഥത്തിൽ അത് ചില അമുസ്ലിമീങ്ങളുടെ ചില ദേവാലയങ്ങളിൽ പോയി ചെയ്തതായിട്ടാണ് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാനും സാധിച്ചത്. അത്തരം പ്രവർത്തനങ്ങൾ ചെയ്ത് ഒരാളെ നശിപ്പിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ നമ്മളാണവിടെ ഓരോ നിമിഷവും നശിച്ചു കൊണ്ടേയിരിക്കുന്നത്. ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, സിഹറിന് യാഥാർത്ഥ്യവും പ്രാമാണികവുമായ അടിസ്ഥാനമുണ്ട് എന്നതിനാൽ മുഅ്തസിലി വിഭാഗക്കാരായ ചില യുക്തിവാദികൾ മാത്രമാണ് കണ്ണടച്ച് ഇരുട്ടാക്കുന്ന രീതിയിൽ അതിനെ വിമർശിക്കുന്നത്. ഇന്ന് സിഹറില്ല, ഐനില്ല, പൈശാചിക ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. പക്ഷേ ഇതിനൊക്കെ നിഷേധിക്കുന്നത് ഇത്തരം മുഅ്തസിലി വിഭാഗക്കാരായ ആളുകൾ മാത്രമാണ്, ചില യുക്തിവാദികൾ മാത്രമാണ് കണ്ണടച്ച് ഇരുട്ടാക്കുന്ന രീതിയിൽ അതിനെ വിമർശിക്കുന്നത്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ജൂതനായ ലബീദ് ഇബ്നുൽ അഅസം മാരണക്രിയ വഴി സിഹർ ബാധിച്ചപ്പോഴാണ് ഖുർആനിലെ ഏറ്റവും ഹ്രസ്വമായ അല്ല ഖുർആനിലെ ഹ്രസ്വവും പ്രസിദ്ധവുമായ സൂറത്തുൽ ഫലഖും സൂറത്തുൽ നാസും അവതരിച്ചെന്ന് അതിന് മതിയായ തെളിവാണ്. ഇതൊക്കെ തഫ്സീറിൻ്റെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാ മനസ്സിലാക്കുകയും ചെയ്യാവുന്നതാണ്. മാരണവിദ്യയിൽ അഭ്യസ്തനായ ഒരാൾ ചില നിഗൂഢ പദങ്ങൾ ഉരുവിടുക, ചില വസ്തുക്കളെ കൊണ്ട് പിശാചിനെ പ്രീതിപ്പെടുത്തുക എന്ന നിലയിൽ ചില കൈക്രിയകളും ചില രൂപങ്ങളും ഒക്കെ സൃഷ്ടിച്ച് ഇങ്ങനെയൊക്കെ അള്ളാഹുവിൻ്റെ കഴിവിലൂടെ തന്നെ ലഭ്യമാകുന്ന മാരകവും നിഗൂഢവുമായ ഇത്തരം പ്രവർത്തനങ്ങൾ മറ്റുള്ളവരെ കൊലപ്പെടുത്താനും അവരെ ഭിന്നിപ്പിക്കാനും വന്ധ്യത നൽകാനും മക്കളില്ലാതിരിക്കാനും അവരെ തകർക്കാനും സാമ്പത്തികമായും ശാരീരികമായും അവരെ ഇല്ലായ്മ ചെയ്യാനും അവരെ തളർത്താനും അവരെ ബെഡിലാക്കാനും വേണ്ടിയിട്ട് ചെയ്യുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ അത് വലിയ തെറ്റാണ്, അത് വൻ പാപമാണ്. അത്തരം പ്രവർത്തനങ്ങളിലേക്ക് നമ്മളൊന്നും അടുക്കരുത്, അത്തരം പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെടരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. വിവാഹിതരായ ഇണകളിൽ ഒരാൾക്ക് ഭർത്താവുമായിട്ട് ശാരീരികമായ ബന്ധത്തിലേർപ്പെടാൻ സാധ്യമാവാതെ വിവാഹബന്ധത്തിലുണ്ടാകുന്ന വലിയ തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അതിലുള്ള പ്രയാസങ്ങൾ, ഒരിക്കലും നടക്കാതിരിക്കുക, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള പല വിഷയങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് പല ആളുകൾക്കും സ്തംഭനങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കുന്നു. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന മാരണക്രിയകൾ ഇതിലൊന്നും നമ്മളാരും ഇടപെടരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്നും മാറി നിൽക്കണം. സ്വർഗത്തിൻ്റെ പരിമളം പോലും അത്തരക്കാർക്ക് ആസ്വദിക്കാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ്. മന്ത്രജപങ്ങൾ നടത്തപ്പെട്ട ചരടുകൾ, തകിടുകൾ, ഏലസുകൾ എന്നിവയിൽ ഖുർആനിലും ഹദീസിലും ഉൾപ്പെടെയുള്ള പ്രാമാണിക ഗ്രന്ഥങ്ങളിലൊക്കെ വ്യക്തമാക്കിയ മന്ത്രങ്ങളല്ലാത്ത ഷിർക്കിൻ്റെ പദങ്ങൾ ഉള്ളവയാണെങ്കിൽ അത് നിഷിദ്ധവും അല്ലെങ്കിൽ അത് കർമ്മശാസ്ത്ര പണ്ഡിതന്മാരുടെ ഏകോപന അഭിപ്രായ പ്രകാരം അനുവദനീയവുമാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന മന്ത്രങ്ങൾ എന്ന് പറഞ്ഞാൽ സൂറത്തുൽ ഫാത്തിഹ ഓതി മന്ത്രിക്കുന്നു, അതുപോലെ തന്നെ ഫലഖുന്നാസ് ഓതി മന്ത്രിക്കുന്നു, സൂറത്തുൽ ഇഖ്ലാസ് ഓതി മന്ത്രിക്കുന്നു. ഇങ്ങനെയാണ് നമ്മളൊക്കെ ചെയ്യാറുള്ളത്. എന്നാൽ ഇതല്ലാതെ ചില ഒരാൾ നശിക്കണം എന്ന രൂപത്തിൽ ചില നിഗൂഢമായ ചില പദങ്ങളും ചില വിഷയങ്ങളൊക്കെ ചേർത്തിയിട്ട് ചില പൈശാചിക ശക്തികളെയും ദുർശക്തികളെയും ദുർമന്ത്രവാദങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള അത്തരം പ്രവർത്തനങ്ങൾ നിഷിദ്ധമാണെന്ന് ശർഹ് മുസ്ലിം ഉൾപ്പെടെയുള്ള കിതാബുകളിലെ നമുക്ക് അതൊക്കെ വായിച്ചെടുക്കാവുന്നതുമാണ്. ഇഷ്ടപ്പെടുന്ന സ്ത്രീകളെ വശത്താക്കാനും പുരുഷന്മാരെ വരുതിയിലാക്കാനും പൈശാചിക സേവമന്ത്രങ്ങളും പ്രവർത്തനങ്ങളൊക്കെ പഴയകാലം മുതലേ മന്ത്രവാദ ലോകത്ത് സുപരിചിതമായിട്ട് പലരും ഉപയോഗിക്കുന്നുണ്ട്. ചിലത് സക്സസ് ആവുന്നുണ്ട്, ചിലത് പരാജയപ്പെടുന്നുണ്ട്. അത് കാരണമായിട്ട് മറ്റുള്ളവരുടെ പലരുടെയും ജീവിതം നശിച്ചു പോയവരുണ്ട്. അത്തരം പ്രവർത്തനങ്ങളിലേക്കൊന്നും നമ്മളടുക്കരുത് എന്നാണ് ഓരോ സമയത്തിലും ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വശ്യ മന്ത്രങ്ങളൊക്കെ ഉൾക്കൊണ്ടിട്ടുള്ള പല വിഷയങ്ങളും അതൊക്കെ ശരിക്കും ഒരാളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് അത്തരം മാരണക്രിയ കൂടോത്രമൊക്കെ ചെയ്തു വച്ച അത്തരം ക്രിയകൾ ഈർപ്പമുള്ള മണ്ണിൽ കുഴിച്ചിടുക, ഇതിനൊക്കെ ഇവർ ചില റൂട്ടുകളും ചില ശക്തികളൊക്കെ ഉപയോഗപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഇത്തരം പ്രവർത്തനങ്ങളിലേക്കൊന്നും നമ്മൾ അടുക്കരുത്. അങ്ങനെയാണ് പലപ്പോഴും പല കുടുംബങ്ങളും നഷ്ടപ്പെട്ടു പോയിട്ടുള്ളത്. ചില ഖബറുകളിൽ കുഴിച്ചിടുന്നു. അതേപോലെ തന്നെ മയ്യത്തിൻ്റെ രൂപമാക്കി കുഴിച്ചിടുന്നു. അതേപോലെ തന്നെ ഒരാളുടെ ഫോട്ടോ വെച്ചിട്ട് ആ ഫോട്ടോയിൽ ചില രൂപങ്ങൾ, അയാളുടെ ചില അവയവങ്ങൾക്ക് ചില ബുദ്ധിമുട്ടുകൾ സംഭവിക്കണം എന്ന രൂപത്തിൽ ചെയ്യുന്നു. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന എത്രയോ ആളുകളുണ്ട്. ഭാര്യയ്ക്ക് ഭർത്താവിനോട് സ്നേഹം, ഭർത്താവിന് ഭാര്യയോട് അമിതമായ സ്നേഹബന്ധം, ഇഷ്ടപ്പെടുന്ന മറ്റൊരു സ്ത്രീയുടെ പുരുഷനെ പ്രാപിക്കൽ തുടങ്ങിയ വിവിധങ്ങളായ രീതികൾക്ക് വേണ്ടി മാരണ മന്ത്രവാദികളെ സമീപിക്കുമ്പോൾ അവർ പ്രാഥമികമായിട്ട് ആരെയാണ് ഉദ്ദേശിക്കപ്പെടുന്നത്? ആ വ്യക്തിയുടെ മുടി, നഖം, തൂവാല, കർച്ചീഫ്, അവരുടെ ശരീരത്തിനോട് ചേർന്ന് നിൽക്കുന്ന ഇത്തരം വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് അതിൽ നിഗൂഢമായ ചില പൈശാചിക മന്ത്രജപങ്ങൾ നടത്തുകയും അവയെ ബന്ധനം ചെയ്ത് നിശ്ചിത സ്ഥലത്ത് നിക്ഷേപിക്കപ്പെടുകയും ചെയ്യുന്നു. ഭക്ഷണത്തിലും പാനീയത്തിലും ജപിക്കപ്പെട്ടിട്ടുള്ള രൂപത്തിലൊക്കെ നൽകപ്പെടുകയും അതാണ് പിന്നീട് ഈ കൈവശം പോലെയൊക്കെ പൊതുവെ പറയപ്പെടുന്നത്. അത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ നല്ലോണം ശ്രദ്ധിച്ചിട്ടാണ് അത്തരം വിഷയങ്ങളിലേക്കൊക്കെ ഇറങ്ങേണ്ടതും. അങ്ങനെ എല്ലാം കൈവിഷമാണ്, എല്ലാം സിഹറാണ്, എല്ലാം ഇത്തരം ബുദ്ധിമുട്ടുകളെ കൊണ്ടാണെന്ന് അന്ധമായി വിശ്വസിക്കുകയും ചെയ്യരുത്. പലപ്പോഴും സിഹറിൻ്റെയും അതേപോലെ തന്നെ കൈവശത്തിൻ്റെയൊക്കെ പേര് പറഞ്ഞ് സാമ്പത്തികമായി ചൂഷണം ചെയ്യുന്ന എത്രയോ ആളുകൾ ജീവിക്കുന്നു. അതിന് വിധേയപ്പെട്ടുകൊണ്ടിരിക്കുന്ന കുറേ ആളുകളുണ്ട്. ഒരു സ്ഥലത്തും പോയിട്ട് നമ്മൾ അമിതമായി എന്തെങ്കിലും കൊടുത്തിട്ട് എൻ്റെ സിഹർ ബാത്തിലാക്കണമെന്നൊന്നും പറഞ്ഞ് ചെയ്യരുത്. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്താൽ തന്നെ എല്ലാം ബാത്തിലാകും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സിഹർ സംഭവിച്ചപ്പോൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ബാത്തിലാക്കാൻ വേണ്ടി ഇറക്കപ്പെട്ട സൂറത്തുകളെക്കുറിച്ച് നേരത്തെ നമ്മൾ സൂചിപ്പിച്ചുവല്ലോ. ഒന്നര ലക്ഷവും രണ്ട് ലക്ഷവും ഒക്കെ സാമ്പത്തികമായി അതിന് ഫീസ് ചോദിച്ചിട്ട് സിഹർ ബാത്തിലാക്കുന്ന ചൂഷകന്മാരുള്ള കാലത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വിശുദ്ധ ഖുർആൻ തന്നെ എല്ലാത്തിനും പരിഹാരമാണ്. നമ്മളത് ഓതിയാൽ, നമ്മളത് പാരായണം ചെയ്താൽ അതുകൊണ്ട് തന്നെ എല്ലാം ബാത്തിലായി കിട്ടും എന്നുള്ളത് ഓർമ്മപ്പെടുത്തുകയാണ്. പ്രധാനമായും ഇത്തരം സിഹറിൻ്റെ പ്രവർത്തനങ്ങൾ ആഭിചാരക്രിയ ചെയ്യുമ്പോഴൊക്കെ സംഭവിക്കുന്നത് പലപ്പോഴും ഈ ഉദ്ദേശിക്കപ്പെട്ട വ്യക്തി ഈ മാരണകൃത്യം വഴി രോഗിയാകുന്നു, നിത്യരോഗിയായി മാറാൻ കാരണമാകുന്നു. ചിലപ്പോൾ അവൻ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ അശ്രദ്ധയുണ്ടാകുന്നു, എപ്പോഴും അതിൽ വിജയിക്കാൻ സാധിക്കുന്നില്ല, അതിൽ പോരായ്മകളുണ്ടാകുന്നു, അത് വിപരീത ഫലങ്ങളായിട്ട് സംഭവിക്കുന്നു. ചില ഭാര്യമാർ ഭർത്താവ് ഞാനല്ലാതെ മറ്റൊരാളെയും സ്നേഹിക്കരുതെന്ന ഉദ്ദേശത്തോടെ ചെയ്യുന്ന മന്ത്രവാദ കർമ്മങ്ങളൊക്കെ പലപ്പോഴും അത് സ്വന്തം മാതാവിനെയും സഹോദരിമാരെയും മറ്റു കുടുംബ ബന്ധത്തിലുള്ള സ്ത്രീകളെയൊക്കെ വെറുക്കാനൊക്കെ കാരണമാകുന്നു. ചില ആളുകളെ എൻ്റെ ഭർത്താവിന് എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി എൻ്റെ ഭർത്താവിന് എന്നോട് മാത്രമേ സ്നേഹമുണ്ടാകാൻ പാടുള്ളൂ എന്ന് നല്ല ഉദ്ദേശത്തിൽ വേറെ പെണ്ണുങ്ങളോട് വേറെ അന്യ സ്ത്രീകളോട് ഉണ്ടാകരുത് എന്ന ഉദ്ദേശത്തിലൊക്കെ നന്മ പ്രവർത്തനങ്ങളായി ചെയ്യുന്ന പലതും ചിലപ്പോഴൊക്കെ ഇതേപോലെ അവരുടെ കുടുംബജീവിതം തകരാനൊക്കെ കാരണമാകുന്നതൊക്കെ ആയിട്ട് ശ്രദ്ധയിൽപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അപ്പം അത്തരം പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നല്ല ഇഖ്ലാസും തഖ്വയുമുള്ള ആളുകൾ നിർദ്ദേശിക്കുന്ന ഖുർആൻ ആയത്തുകൾ, അതേപോലെ തന്നെ ഹദീസിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ദുആകൾ, ദിക്റുകൾ, അതൊക്കെ ചൊല്ലുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്നതിൽ എപ്പോഴും ബറക്കത്തുണ്ടാവുള്ളൂ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പലപ്പോഴും നിങ്ങൾ ബാത്തിലാക്കാൻ എന്ന് പറഞ്ഞ് ചെയ്യുന്ന പല പ്രവർത്തനങ്ങളും അത് പക്ഷേ സിഹറിൻ്റെ മറ്റൊരു വേർഷനായിരിക്കാം. അതുകൊണ്ട് അത്തരം പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെടരുത്. അള്ളാഹു നമുക്ക് വലിയ കാവൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യണമെന്ന് വസീയത്ത് ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.